ആര്യാടൻ ഷൗ ആര്യാടൻ ഷൗക്കത്ത് മത്സരിച്ചാൽ താങ്കൾക്ക് ബുദ്ധിമുട്ടുണ്ടാവും?
ഞാൻ പറഞ്ഞില്ല, ഏത് ചെകുത്താൻ മത്സരിച്ചാലും ആര് മത്സരിച്ചാലും അതൊരു വിഷയമേ അല്ല. ഞാൻ പറഞ്ഞില്ല, ആര് മത്സരിച്ചാലും അത് kerala ത്തിലെ ജനങ്ങളെ മൂന്നര കോടിയുടെ പ്രതിനിധിയായിട്ടാണ് അവിടുത്തെ വോട്ടർമാർ കാണാൻ പോകുന്നത്. അതുകൊണ്ട് സ്ഥാനാർത്ഥിയെ സംബന്ധിച്ച് ഇപ്പോഴത്തെ ഈ ഒരു അവസ്ഥയിൽ ഒരു പ്രസക്തിയില്ല.
P V Anvar M L എയുടെ വാക്കുകളാണ്. പി വി അൻവർ മുൻ എം എൽ എ ആണ്. അദ്ദേഹം രാജിവെച്ച ഒഴിവിലാണ് നിലമ്പൂർ മണ്ഡലത്തിൽ ബൈ ഇലക്ഷൻ പ്രഖ്യാപിച്ചിരിക്കുന്നത് ഇലക്ഷൻ കമ്മീഷൻ. സ്വാഭാവികമായും ആ ഒരു സാഹചര്യത്തിൽ മാധ്യമപ്രവർത്തകർ മുൻ എം എൽ എയുടെ പി വി അൻവറുടെ അഭിപ്രായം ആരായും. ആ അഭിപ്രായം ആരായുന്ന ഘട്ടത്തിൽ മാധ്യമപ്രവർത്തകൻ ചോദിച്ച ഒരു ചോദ്യവും അതിന് പറഞ്ഞ മറുപടിയുമാണ് പ്രേക്ഷകർ ആദ്യം കേട്ടത്. ചോദ്യം ശ്രദ്ധിക്കണം, എങ്കിൽ മാത്രമേ ഉത്തരം മനസ്സിലാകുകയുള്ളൂ. ആരെക്കുറിച്ചാണ് പി വി അൻവർ ചെകുത്താൻ എന്ന് പറഞ്ഞത്, അല്ലെങ്കിൽ ആരെയാണ് പി വി അൻവർ ചെകുത്താൻ എന്ന് വിശേഷിപ്പിച്ചത്, കുറ്റപ്പെടുത്തിയത്? അത് മനസ്സിലാക്കണമെങ്കിൽ ആ വീഡിയോ, ആ വാക്കുകൾ ഒന്നുകൂടി കേൾക്കണം, കേൾക്കാം.
ആര്യാടൻ ഷൗ ആര്യാടൻ ഷൗക്കത്ത് മത്സരിച്ചാൽ താങ്കൾക്ക് ബുദ്ധിമുട്ടുണ്ടാവും?
ഞാൻ പറഞ്ഞില്ല, ഏത് ചെകുത്താൻ മത്സരിച്ചാലും ആര് മത്സരിച്ചാലും അതൊരു വിഷയമേ അല്ല. ഞാൻ പറഞ്ഞില്ല, ആര് മത്സരിച്ചാലും അത് kerala ത്തിലെ ജനങ്ങളെ മൂന്നര കോടിയുടെ പ്രതിനിധിയായിട്ടാണ് അവിടുത്തെ വോട്ടർമാർ കാണാൻ പോകുന്നത്. അതുകൊണ്ട് സ്ഥാനാർത്ഥിയെ സംബന്ധിച്ച് ഇപ്പോഴത്തെ ഈ ഒരു അവസ്ഥയിൽ ഒരു പ്രസക്തിയില്ല.
ആര്യാടൻ ഷൗക്കത്തിനെ കുറിച്ചാണ് മാധ്യമപ്രവർത്തകർ ചോദിച്ചത്. ആര്യാടൻ ഷൗക്കത്ത് സ്ഥാനാർത്ഥിയായി വന്നാൽ പിന്തുണക്കുമോ? ഇതായിരുന്നു ചോദ്യം. ആ ചോദ്യത്തിന് നൽകിയ മറുപടിയാണ് ഏത് ചെകുത്താൻ വന്നാലും പിന്തുണയ്ക്കും എന്നും. സ്ഥാനാർത്ഥിയല്ല പ്രശ്നം, ജനങ്ങളാണ് സ്ഥാനാർത്ഥി എന്ന് പറഞ്ഞ് അതിനെയൊന്ന് മറയ്ക്കാൻ ശ്രമിക്കുന്നുണ്ട് പി വി അൻവർ. ചെകുത്താൻ എന്ന് വിശേഷിപ്പിച്ചത് ആര്യാടൻ ഷൗക്കത്തിനെയാണ്. ആര്യാടൻ ഷൗക്കത്തിനെ പി വി അൻവർ ചെകുത്താൻ എന്ന് വിശേഷിപ്പിക്കുന്നതിന് പിറകിൽ മറ്റൊരു കാരണമുണ്ട്. ആര്യാടൻ ഷൗക്കത്ത് നിലമ്പൂർ മണ്ഡലത്തിൽ സ്ഥാനാർത്ഥിയായി വരുന്നതിനോട് പി വി അൻവറിന് യോജിപ്പില്ല. പി വി അൻവർ ആദ്യം പറഞ്ഞിട്ടുണ്ട്, രാജിവെച്ച ഘട്ടത്തിൽ പറഞ്ഞിട്ടുണ്ട്, V S Joy D C C president മത്സരിക്കണം എന്ന്. ആര്യാടൻ ഷൗക്കത്തിനെ കുറിച്ച് അന്ന് ചോദിച്ചപ്പോൾ ആരാണ്, ഏതൊരു സാംസ്കാരിക പ്രവർത്തകൻ, സിനിമയൊക്കെ പിടിച്ചു നടക്കുന്ന ഒരാളല്ലേ, ഒരു സ്വാധീനവുമില്ല ഇവിടെ എന്ന് പറഞ്ഞ് അവഹേളിച്ചിരുന്നു പി വി അൻവർ ആദ്യം ആര്യാടൻ ഷൗക്കത്തിനെ. അത് congress ഇനകത്ത് വലിയ ചർച്ചയായി മാറുകയും kerala ത്തിൽ തന്നെ ചർച്ചയായി മാറുകയും ഒക്കെ ചെയ്തത് നാം കണ്ടതാണ്. അങ്ങനെ ആര്യാടൻ ഷൗക്കത്തിനോട് നിരന്തരമായി ഏറ്റുമുട്ടിയാണ്, അല്ലെങ്കിൽ ഒരു ഘട്ടത്തിൽ ആര്യാടൻ ഷൗക്കത്തിനെ തള്ളിപ്പറഞ്ഞാണ് congress വിടുന്നത് പി വി അൻവർ. അങ്ങനെയുള്ള ഒരാൾ നിലമ്പൂരിൽ പി വി അൻവറിന്റെ പിൻഗാമിയായി സ്ഥാനാർത്ഥിയായി വരുന്നതിനോട് ഒരിക്കലും പി വി അൻവർ യോജിക്കില്ല. അതാണ് അദ്ദേഹം ആദ്യമേ പറഞ്ഞത്. പിന്നീട് യു ഡി എഫുമായി ചർച്ച നടത്തി, congress നേതാക്കളുമായി ചർച്ച നടത്തി, ആര്യാടൻ ഷൗക്കത്തുമായുള്ള തർക്കങ്ങളൊക്കെ പരിഹരിച്ചു തുടങ്ങിയ വാർത്തകൾ വന്നിരുന്നു. എന്നിരുന്നാലും മനസ്സിൽ ആര്യാടൻ ഷൗക്കത്തുണ്ട്, അതൊരു ചെകുത്താന്റെ രൂപത്തിലാണ്. അതാണ് അറിയാതെ പുറത്തു വന്നത്.
ഇപ്പോൾ പി വി അൻവറിൽ നിന്ന് അതേ ആര്യാടൻ ഷൗക്കത്തിന് വേണ്ടി പി വി അൻവർ വോട്ട് പിടിക്കാൻ പോകേണ്ടി വരുന്ന അവസ്ഥയുണ്ടല്ലോ, അത് കൗതുകമുണർത്തുന്ന കാര്യം തന്നെയാണ്. വരും ദിവസങ്ങളിൽ അതും നമുക്ക് കാണേണ്ടി വരും. ആര്യാടൻ ഷൗക്കത്ത് തന്നെയായിരിക്കും മണ്ഡലത്തിലെ സ്ഥാനാർത്ഥിയെന്ന് ഏതാണ്ട് ഉറപ്പായിട്ടുണ്ട്. ഔദ്യോഗിക പ്രഖ്യാപനം ഇരുപത്തിനാല് മണിക്കൂറിനകം ഉണ്ടാകുമെന്നാണ് vd satheeshan പറഞ്ഞത്. അതിനുശേഷം വീണ്ടും മാധ്യമങ്ങളെ കാണേണ്ടി വരും പി വി അൻവറിന്. മാധ്യമപ്രവർത്തകർ ചെകുത്താൻ പ്രയോഗത്തെക്കുറിച്ച് എന്തെങ്കിലും ചോദിക്കുമോ എന്ന് നമുക്ക് അപ്പോൾ അറിയാം.